മുഖം നോക്കി വാൽ കണ്ണെഴുതു
ഇതാ ആ വരവ് കണ്ടോ?
ആ പാട്ടും അവളുടെ നടത്തും ഒട്ടും മാച്ച് ആവുന്നില്ല.
നീ. അതെ.
മാച്ചല്ല, റാംബോക്ക റാംബോ.
ആഹാ, ഇത് ഫാഷൻ പരേഡ് പോലെ ഉണ്ടല്ലോ.
തനു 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 തനു.
അതെ.
ഞാൻ ഫാഷൻ ഷോ കഴിഞ്ഞിട്ടാ വരുന്നേ.
ആണോ?
ആണോ?
ആ,
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അത് മേക്കപ്പ് ചെയ്തിട്ടും ഡ്രസ്സൊക്കെ മാറ്റിയോണ്ടാ,
അതെ. ഓ, അല്ലാണ്ട് സൗന്ദര്യം
മാറ്റിയത് കൊണ്ടാ സുന്ദരി.
ആ,
ഉണ്ടായിട്ടല്ല.
അല്ലെങ്കിലും ഞാൻ സുന്ദരിയാ.
അല്ലേ, അല്ലെങ്കിൽ ഞാൻ സുന്ദരിയാ.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
ആ, അല്ലെങ്കിൽ സുന്ദരിയാണല്ലേ?
ആ ആ,
ആ, ഈ മേക്കപ്പ് റിവാൻഡ് ചെയ്തിട്ട്
ആര് പറഞ്ഞു സുന്ദരിയാണെന്ന്? സുന്ദരിയൊന്നുമല്ല, സുന്ദരിയൊന്നുമല്ല. മേക്കപ്പ് ഒക്കെ മാറ്റി കഴിഞ്ഞാൽ സുന്ദരിയൊന്നുമല്ല,
മേക്കപ്പ് റിമൈൻഡ് ചെയ്യാൻ.
റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാ സുന്ദരിയാവുന്നത്.
ആ,
സുന്ദരിയല്ല.
റിമൂവ് ചെയ്തിട്ട് നോക്കും.
നോക്കാം. ആ,
അത് കാര്യമില്ല, സുന്ദരിയല്ല.
ആ,
അല്ലാതെ കണ്ണാടി നോക്കുമ്പോ സുന്ദരിയായിട്ടാണ് ഇരിക്കാറ്
അല്ല
അതെ
അല്ലേ?
ആണോ?
തന്നെയാ
അല്ലേ?
അതെ,
അല്ല,
മേക്കപ്പ് ഒന്നും ഇല്ലാതെ
എന്തെങ്കിലും അറിഞ്ഞോട്ടെ, അതുകൊണ്ടാ വെള്ളം വിളിച്ചു
അറിഞ്ഞൂടാത്തോണ്ടാ.
എനിക്കറിയാം സുന്ദരിയൊന്നുമല്ല.
പറയുന്നേ.
വല്ലോം വിളിച്ചു പറയുന്നത്.
ആ, സുന്ദരിയൊന്നുമല്ല.
ആ.
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കണ്ടിട്ടില്ല. ഞാനും തിരുവനന്തപുരംകാരനല്ലേ?
അല്ല,
അല്ലേ?
കോള സൈഡിലൊക്കെ ഞാൻ എപ്പോഴും വരുന്നല്ലേ.
എനിക്കറിയാം, പക്ഷേ ഞാൻ കോളം ബീച്ചിന്റെ അടുത്ത് പോകുമ്പോ എം ജെ അങ്കിളിനെ കാണാറില്ല, അതുകൊണ്ടാ.
ഞാൻ കണ്ടിട്ടുണ്ട്, തനുവിനെ അവിടെ കണ്ടിട്ടുണ്ട്.
എപ്പോ എപ്പോ
മേക്കപ്പ് ഇല്ലാതെ അപ്പൊ മനസ്സിലാവില്ല ആളെ.
എപ്പോ എപ്പോ
ആ, ഒരു 2 മാസം മുമ്പേ അവിടെ വന്നില്ലേ?
ഇപ്പൊ തെളിവ് ചോദിക്കുന്ന ധനശ്രീകുട്ടി,
ആ
തെളിവെവിടെ?
തെളിവ് എവിടെ?
ഹവ ബീച്ചിന്റെ സൈഡിൽ വന്നത്. അവിടെ വരാറില്ലേ?
ഞാൻ വരുന്നുണ്ട്, പക്ഷേ എം ജെ അങ്കിള് എല്ലായിടത്തും ഞാൻ നോക്കും, പക്ഷേ എം ജെ അങ്കിള് ഒരു സ്ഥലത്തില്ല.
ഞാൻ ഒളിച്ചിരിക്കായിരുന്നു.
ആ, അതാ കാര്യം.
ഞാൻ എല്ലായിടത്തും നോക്കി, ഒളിച്ചു നിൽക്കണ സ്ഥലത്തും നോക്കി.
ആ, അതെ, ഒളിച്ചിരിക്കുന്നത് ഏത് സ്ഥലത്താ?
ഒരു വീടിന്റെ പിറകെ
ഒരു വീടിന്റെ പുറകിൽ ഒളിച്ചു നിൽക്കായിരുന്നു എം ജെ അങ്കിൾ.
വീടിന് എന്തിനാ എം ജെ സാറേ വീടിന് പുറകിലൊക്കെ പോയി ഒളിച്ചു നിൽക്കുന്നത്?
വീടിന്റെ പുറകിലല്ല.
But why?
തന്നെയാ, മരത്തിന്റെ പുറകിലായിരിക്കും.
തനു കാണാണ്ടിരിക്കാൻ വേണ്ടി ഒളിച്ചു നിന്നാ.
ആ,
തനു എന്തൊക്കെ പറഞ്ഞാലും മേക്കപ്പ് ഇല്ലെങ്കിൽ സുന്ദരിയല്ല.
ആണോ?
ആണ്.
അല്ല,
മേക്കപ്പ് ഇല്ലെങ്കിൽ ഞാൻ കണ്ണാടിയിൽ നോക്കുമ്പോ ഞാൻ തന്നെ നോക്കിയിട്ട് ഞാൻ തന്നെ തിരിച്ചറിയുന്നല്ലോ ഞാൻ സുന്ദരിയാണ്.
സുന്ദരിയാണെന്ന് ആണല്ലേ?
ആ, ഞാൻ തന്നെ
ഞാൻ
ആ ആ,
ഞെട്ടിപ്പോവാറുണ്ട് കണ്ണാടി നോക്കി. ഓ, എന്തൊരു സൗന്ദര്യം അല്ലേ?
ശരി ആയിക്കോട്ടെ, അപ്പൊ സുന്ദരി തന്നെ സമ്മതിച്ച്.
ആ,
ഓ ശരി.
ആ ഒരു
സമ്മതിച്ചല്ലോ
തിരുവനന്തപുരം.
പുച്ഛം.
അങ്ങനെയത്.
ഓ ശരി,
എവിടെ മുട്ടായി മഴ?
ഏ,
എവിടെ മുട്ടായി മഴ?
അത് വരും.
വരും വരും വരും.
ഇന്നേതാ പാട്ട്
ഏത് പാട്ടാന്ന് പറ പാടുന്നേ?
വാ മമ്മി വാ മമ്മി വാ.
വാ മമ്മി വാ മമ്മി വാ
ഓക്കെ, ഡീറ്റെയിൽസ് അറിയോ?
ആ,
മമ്മി.
ആ, അറിയാംന്ന്.
പറഞ്ഞോ?
എങ്ങനെയാ ഒന്ന് പറഞ്ഞ ഡീറ്റെയിൽസ്.
സിനിമയുടെ പേര് പണി തീരാത്ത വീട്.
ഉം
Very good.
വർഷം 1973.
ഉം
73-ഓ 72-ഓ
73.
ആണോ?
ഉം ഉം
ആ ആ,
പാടിയത് ലതാ രാജു മാം, എഴുതിയത് Vayalar Ramavarma sir, music MS Viswanathan sir.
യെസ് yes.
Very good.
Yes.
Cinema
അതാദ്യം പറഞ്ഞില്ലേ?
പറഞ്ഞിരുന്നാ?
ആ,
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 അങ്കിള് കേൾക്കാത്തതിന് കുഴപ്പമാണോ?
പണി തീരാത്ത വീട്, അതിന്റെ പുറകെയല്ലേ എം ജെ സാർ ഒളിച്ചിരുന്നു എന്ന് പറയുന്നത്.
ആ, അതിനെ മറന്നുപോയി.
ഒളിച്ചത് അതുകൊണ്ടാ കണ്ടത്.
ആ, അതാണ്.
പണി തീർന്നില്ല, അതിന്റെ ആണോ അതിന്റെ പുറകിലാണോ ഒളിച്ചിരുന്നേ?
ആ, അതാണ്.
എങ്കി വല്ല കല്ലും തലയിൽ വീഴില്ലേ?
തലയില് വല്ല കല്ലും വീഴത്തില്ലേ, സിമന്റ് ഒക്കെ ആണ് ബാക്കിൽ വേണം
മണ്ടത്തരം കാണിക്കരുത് ഇങ്ങനെ. പണി തീർന്ന വീടിന്റെ ബാക്കിൽ വേണം ഒളിച്ചു നിക്കാൻ.
ഇനി അങ്ങനെ ചെയ്യൂല കേട്ടോ,
ഒളിച്ചിരിക്കാൻ.
ആ
പണി തീരാത്ത വീട്ടില്.
പണി തീരാത്ത വീട്.
ആ, തീരാത്ത വീട്ടിൽ നിക്കരുതല്ലേ?
ആ,
അതെ.
ആ
നിക്കത്തില്ല കേട്ടോ, ഇനി നിക്കത്തില്ല കേട്ടോ.
പണി തീർന്നിട്ടേ നിക്കാവും.
നിക്കാവൂ.
നിക്കാവോ? ശരി,
Yes,
Okay,
അത് നന്നായിട്ട് നന്നായിട്ട് പാടണേ.
Okay, all the best.
all
All the best.
all the
നന്നായിട്ട്
the best.
best.
പാടിക്കോ.
Thank you.
ആ.
വാ മമ്മി വാ മമ്മി വാ, വന്നൊരുമ്മ താ മമ്മി താ മമ്മി താ. വാ മമ്മി വാ മമ്മി വാ, വന്നൊരുമ്മ താ മമ്മി താ മമ്മി താ. ഭൂതത്താൻ മലയിലൊളിച്ചു മമ്മി, പൂവള്ളി കുടിലിലൊളിച്ചു. ഭൂതത്താൻ മലയിലൊളിച്ചു, പൂവള്ളി കുടിലിലൊളിച്ചു. തങ്കക്കൂലി തക്കിളി കൂലി പറഞ്ഞുതാ, താലിക്കുന്നിലെ തേൻകുയിലമ്മേ കാണിച്ചുതാ. തങ്കക്കൂലി തക്കിളി കൂലി പറഞ്ഞുതാ, താലിക്കുന്നിലെ തേൻകുയിലമ്മേ കാണിച്ചുതാ. കണ്ടുപിടിച്ചേ, ഇതാ കണ്ടുപിടിച്ചേ, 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 മമ്മി കടം കുടിച്ചേ. വാ മമ്മി വാ മമ്മി വാ, വന്നൊരുമ്മ താ മമ്മി താ മമ്മി താ. ആഹാ ലാ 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 ലാ. കാറ്റാടി തണലൊളിച്ചു മമ്മി, കണ്ണാടി കടവിലൊളിച്ചു. കാറ്റാടി തണലൊളിച്ചു, കണ്ണാടി കടവിലൊളിച്ചു. തിത്തൈ തുമ്പി തോരണം തുമ്പി പിടിച്ചുതാ, താഴെ കാട്ടിലെ താമരമൈനെ കാണിച്ചുതാ. കണ്ടുപിടിച്ചേ, ഇതാ കണ്ടുപിടിച്ചേ, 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 മമ്മി കടം കുടിച്ചേ. വാ മമ്മി വാ മമ്മി വാ, വന്നൊരുമ്മ താ മമ്മി താ മമ്മി താ.
ആഹാ ലാ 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 ലാ. പത്തായ പുരയിലൊളിച്ചു മമ്മി, പഞ്ചാര പുരയിലൊളിച്ചു. പത്തായ പുരയിലൊളിച്ചു, പഞ്ചാര പുരയിലൊളിച്ചു. കള്ളിക്കാക്കി കൊങ്കള്ളിക്കാക്കി പറഞ്ഞുതാ, കാണാക്കൂട്ടിലെ അമ്പലപ്രാവിനെ കാണിച്ചുതാ. കണ്ടുപിടിച്ചേ, ഇതാ കണ്ടുപിടിച്ചേ, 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 മമ്മി കടം കുടിച്ചേ. വാ മമ്മി വാ മമ്മി വാ, വന്നൊരുമ്മ താ മമ്മി താ മമ്മി താ. ഒന്ന് മധു അങ്കിളും ഒന്ന് ആര്യ ചേച്ചിയുമാ ചിരിക്കുന്നെ.
ആ അതെ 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 അതെ, കണ്ടുപിടിച്ചേ.
ധനശ്രീകുട്ടി കണ്ടുപിടിച്ചേ.
അതെ,
മമ്മി കണ്ടുപിടിച്ചോ?
ഏത് മമ്മി?
ഏത് mummy?
your mummy,
How many mummies do
പാട്ടിലുള്ള mummy ഇവിടെ ഇവിടെ
your mummy.
you have?
Mummy ഇപ്പൊ വന്നിട്ടില്ല.
പിന്നെ കൂടെ
ഇപ്പൊ
വന്നിട്ടില്ല.
വന്നത് ആരാ?
വന്നിട്ടില്ല.
അവിടെ ഇരിക്കണത് ആരാ? പിന്നെ
അച്ഛനും വല്യമ്മയും.
അച്ഛനും വല്യമ്മയും.
അച്ഛനും വലിയ
വല്യമ്മയും
അച്ഛനും വല്യമ്മയാണ്. ഓ Okay okay.
വലിയ.
അതെന്താ മമ്മീന്റെ അടുത്ത് പാടേണ്ട പാട്ടിന് മമ്മീനെ കൂട്ടാണ്ട് വന്നത്?
ആ മമ്മി ഇല്ലല്ലോ, അത് കണ്ടുപിടിച്ചിട്ടില്ല.
അത് അമ്മയ്ക്ക് സ്കൂളുണ്ടായിരുന്നു.
സ്കൂളിൽ പോണ അമ്മയാണ്.
ഓ സ്കൂളിൽ പോയിരിക്കാ,
ആ
സ്കൂളിൽ പോണ.
ടീച്ചറാണല്ലേ?
ആ
എന്ത് രസമായിട്ടാ പാടണേ. പാടിക്കഴിഞ്ഞാ ഒരു കുഴപ്പമുണ്ട്.
മധുരമഴ
ഏ
വെടിവെക്കും. മധുരമഴ
മധുരമഴ ആവട്ടെ, സമയമുണ്ട്.
മധുരമഴയില്ല,
ഉണ്ട്
ഇല്ല, തരത്തില്ല, തരൂല,
ഉണ്ട്, തരും തരും
തരത്തില്ല.
ഇല്ല.
തരും തരും.
നെല്ലിക്ക ഇഷ്ടമാണോ? നെല്ലിക്ക.
അയ്യേ,
ആ അതാന്ന് പെയ്യാൻ പോണത്.
മധുരമഴയിലെ മിഠായിയൊക്കെ തീർന്നു പോയേട്ടാ.
കൈപ്പൊള്ള
അതെ,
മുട്ടായി കഴിഞ്ഞു.
ഡയറി മിൽക്കുണ്ട് മധുരമഴയില്.
മധുരമഴയിലെ
ഇന്ന് നെല്ലിക്ക, നെല്ലിക്ക മൊത്തം നെല്ലിക്കയാണെന്ന്.
അയ്യോ കഴിഞ്ഞടാ, ഇന്നലെ എല്ലാരും പെറുക്കി കൊണ്ടുപോയി.
അല്ല, മധുരയില് മധുരം അല്ലാതെ നെല്ലിക്കയാണോ?
രാജേഷേട്ടൻ തിന്നു തീർത്തു.
അപ്പൊ നെല്ലിക്ക മഴയെന്നല്ലേ പറയുള്ളൂ?
അല്ലേ?
മിഠായി തീർന്നു പോയി, പിന്നെ എങ്ങനെ മധുരമഴ?
ആ ഇനി നെല്ലിക്ക മഴയാ.
അല്ല, മധുരമഴയാണ്.
കുട്ടികൾക്ക് കുട്ടികൾക്ക് ബുദ്ധി വെക്കാൻ
മധുരമഴയാണ്. ആ,
ബുദ്ധി വേണം.
ബുദ്ധി വേണം, ബുദ്ധി വേണം.
ബുദ്ധി വേണം.
ഇത്രയും ദിവസമായിട്ട് എല്ലാവർക്കും മധുരമഴ കൊടുക്കും, അതുകൊണ്ട് എനിക്ക് മധുരമഴ തരുവേ.
ആ അങ്ങനെയാണ്, ലോജിക് ഉണ്ട്.
ഈ ബുദ്ധി എന്ന് പറഞ്ഞ എന്താ? ഇതാണ് ബുദ്ധി.
ആ,
അതെന്താണ് ഇങ്ങനെ കാണിച്ച ബുദ്ധിയാവോ?
തലേന്റെ അകത്തല്ലേ ബുദ്ധിയുള്ളത്?
അതാണ് തലേൻ്റെ അകത്ത് എവിടെയുള്ളത്?
നടുക്ക്
അതിന്റെ ഷേപ്പ് എങ്ങനെ?
നടുക്കാണോ?
ഷേപ്പ് എങ്ങനെ?
നടുക്കായിട്ടാണ് ഏകദേശം.
നടുക്ക നടുക്ക.
നടുക്കായിട്ട്
ആ
ഇങ്ങനെ 8 എഴുതിയ പോലെ.
എട്ട് പോലെ, എട്ട് പോലെ.
വളഞ്ഞു വളഞ്ഞു വളഞ്ഞിരിക്കും.
വളഞ്ഞു
അങ്ങനെയാ ബുദ്ധി.
വളഞ്ഞു വളഞ്ഞിരിക്കും.
വളഞ്ഞിരിക്കും. അതിന്റെ അതിന്റെ പേരെന്താ?
ഓ,
ബ്രെയിൻ.
ഏ,
അതാണ് ബുദ്ധിയുടെ പേര്.
എവിടുന്ന് കിട്ടി ഈ കോസ്റ്റ്യൂം?
അടിപൊളിയായിട്ടുണ്ടല്ലേ?
നല്ല രസമുണ്ട് കാണാൻ.
പിന്നെ കയ്യിന്റെ അവിടെയൊക്കെ ആ
തോളയിലൊക്കെ കണ്ടോ?
ആ
അത് ചുമ്മാ ഇട്ടിരിക്കുന്നതാ.
വള്ളി തൂങ്ങി കിടക്കണം, നിറച്ച് വള്ളികൾ.
ഏ
ഏ ഓ, അതങ്ങനെ സെപ്പറേറ്റ്, അതിങ്ങനെ ഇടാൻ പറ്റണ
ഇവിടെ ഒരു ബട്ടൺസ് പോലത്തെ ഉണ്ട്.
ആ
സാധനമാണ്.
ആ, മേടിച്ചത്
ആ, എവിടുന്ന് കിട്ടി?
എവിടുന്ന്?
മേടിച്ചു.
ആ
ഹേ,
എനിക്കറിയില്ല.
ആരാ വാങ്ങി തന്നേ?
ഷൂസും ഇതും അമ്മയും അച്ഛനും പോയിട്ട് മേടിച്ചു.
ആണോ? ആഹാ,
മേടിച്ചത്.
നല്ല
ആ
സൂപ്പറായിട്ടുണ്ടല്ലേ?
കിഡിലം കോസ്റ്റ്യൂം.
അതെ.
അതെ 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 അതെ.
എനിക്ക് അടുത്ത ഷോന് പോകുമ്പോ ഇടാൻ തരണേ.
ഈ കഴുത്തിലെ മാത്രാണോ?
അല്ല, എനിക്ക് ഫുൾ വേണം.
മൊത്തം
എത്തില്ല, എത്താതെ എങ്ങനെയാ ഇടുന്നേ?
എത്തില്ലേ?
എത്തില്ല കേറില്ല.
ആ ആ ആ
ആ
ആണോ? ഷൂസ് എനിക്ക് പറ്റുന്നു തോന്നുന്നു.
പറ്റൂല, ഇത് വലുതാവില്ല.
അതും പറ്റില്ലേ? അയ്യോ, അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
ഇല്ല അല്ലേ? ആ ഉടുപ്പ് മീനൂട്ടിക്ക് പറ്റും,
വേറെ മേടിച്ചു.
ആ
മീനൂട്ടി ചേച്ചിക്ക് പറ്റും തോന്നുന്നു ആ ഉടുപ്പ്.
അയ്യേ, വയറ് കാണും.
വയറ് കാണും അതോങ്ങളെ, നാണാവും പിന്നെ എനിക്ക്, അതുകൊണ്ട് വേണ്ട.
അതാണ് വേണ്ട.
ചിലപ്പോ എനിക്ക് തോന്നുന്നത് ഇവിടെ വരെ കാണുള്ളൂ എന്ന്.
ആ അത് കാണും. പിന്നെ എനിക്ക് ഭയങ്കര നാണാവും,
അതെ, അത്ര നീളമുള്ളൂ
അതെ,
അതുകൊണ്ട് വേണ്ട.
അതിന്,
ആ
ഓക്കെ.
അതുകൊണ്ടാ.
അല്ല പിന്നെ സൂപ്പർമാനൊക്കെ ചെയ്യുന്നത് ഞാൻ അതിന്റെ മണ്ടയ്ക്കൂടെ വല്ലതും ഇടേണ്ടി വരും.
ഇവിടം വരെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
അല്ലെങ്കിൽ ധനശ്രീകുട്ടി തന്നേനെ നമുക്ക് ആ ഉടുപ്പ്.
അതെ അതെ,
അതെ, നമുക്ക് നാണാവുന്നോണ്ട് അത്
ഇത്
ആ,
തരാം.
പാകമില്ലാത്തോണ്ടാ.
വലുതല്ലാത്തോണ്ടാ.
വലുതല്ലാത്ത കൊണ്ടാ തരാത്തത്.
ഓക്കെ,
ഉണ്ടോ?
ഞാൻ വലുതാകുമ്പോ ഇട്ടോണ്ട് വരുമ്പോ തരാം.
തരാം.
ശരി
ആ, ഓക്കെ
ആ
ശരി. ആ
ഭയങ്കര
ഓക്കെ, ഡീൽ.
ഞാൻ ബ്ലൗസും പാവാടയും ചിലപ്പോ ഇട്ടോണ്ട് വരുമ്പോ ബ്ലൗസ്
ബുദ്ധിയാണല്ലേ?
അത് തരാം.
എം ജെ അങ്കിളിന്,
ബ്ലൗസ് ബ്ലൗസ് ഇരിക്കുക.
ആ എം ജി അങ്കിളൊരു ബ്ലൗസ് ഇട്ട് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഞങ്ങളുടെ ബ്ലൗസ്
ആര്യ ചേച്ചിക്ക് പാവാട,
എനിക്ക് പാവാട,
ആ മധു അങ്കിളിനോ
യെസ്.
മധു അങ്കിളിന്
സാരി?
അല്ല നിക്കർ.
മാല,
നിക്കറോ.
നിക്കറ.
മധു അങ്കിളിന് ഒരു നിക്കർ തരും, അതൊക്കെ ഇട്ട് നടന്ന്.
ഇട്ടിട്ടല്ലേ പാവാട ഇട്ടിട്ടല്ലേ ബ്ലൗസ് ഇടുന്നേ, അതുകൊണ്ട് നിക്കർ.
ആ അപ്പൊ ഉള്ളിലിടുന്ന നിക്കർ തരും മധു അങ്കിളിന്.
ഉള്ളിലുള്ള നിക്കറാണ് എനിക്ക്. Okay, thank you.
കാരണം അവള് വലുതാകുമ്പോ പാവാടയും ബ്ലൗസ് ഇട്ടോണ്ട് വരും.
അതെ അതെ അതെ,
ബ്ലൗസ് അങ്കിളിന്, പാവാട ചേച്ചിക്ക്, നിക്കർ മധു അങ്കിളിന്.
ഇല്ലേ?
ഉള്ളിലുള്ള നിക്കറ എനിക്ക്.
അതിന്റെ ഒക്കെ ആവശ്യമുള്ളൂ നിങ്ങക്ക് മൂന്നാക്കും.
ഓക്കെ
Thank you മുത്തേ.
okay. എന്തായാലും പാട്ട് കലക്കി കേട്ടോ ഒന്ന്.
ആ,
ഏനുണ്ടോടിയില്ലേ, ഞാൻ കമ്പലിട്ടോന്ന് പറഞ്ഞപ്പോ എം ജെ അങ്കിള് പൊട്ടുവിട്ടാന്ന് പറഞ്ഞപ്പോ മധു അങ്കിള് നിക്കറിട്ടാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞേ.
ആ ആ അതെ അതെ,
പറഞ്ഞത്.
ആ അതാണ്.
അതുകൊണ്ടാണ് എനിക്ക് നിക്കറ് തന്നെ,
അതുകൊണ്ടാണ്.
ആ
വല്ല ആവശ്യം ഉണ്ടായിരുന്ന മധുവിന് അങ്ങനെയൊക്കെ പറയാൻ അല്ലേ?
അതുകൊണ്ടാണ് എനിക്ക് നിക്കറ് തന്നത് അല്ലേ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ.
ശരി, എല്ലാവർക്കും
എന്തായാലും ഇന്ന് പാട്ട് കലക്കി, അടിപൊളിയായിരുന്നു, സൂപ്പറായിട്ട് പാടി.
Thank you, thank you.
ഇത്രയും Details എല്ലാം ഇതിലിങ്ങനെ ഇത്രയും കുഞ്ഞു പ്രായത്തിൽ പാടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
ജലദോഷം മാറി, അതുകൊണ്ടാ നന്നായിട്ട് പാടാൻ പറ്റിയേ.
ആ ഞങ്ങൾക്ക് തോന്നി ജലദോഷം മാറിയെന്ന്.
അതാണ്.
ഉം.
ഓക്കെ,
ഒരു വലിയ മുട്ടായി മഴ പെയ്യട്ടെ.
ഒരട്ടങ്ങനെ ഒരു നെല്ലിക്കാ മഴ.
കാറ്റാടി തണലൊളിച്ചു, മമ്മി കണ്ണാടി കടവിലൊളിച്ചു. കാറ്റാടി തണലൊളിച്ചു, കണ്ണാടി കടവിലൊളിച്ചു. തിത്തൈ തുമ്പി തോരണം തുമ്പി പിടിച്ചുതാ.
Tata, see you.
bye,
Tata, bye bye.
ആ.
Good night.